رباه عفوك إني للنور مدت يداي، نزعت أسرار.
മരണമെത്ര കാഠിന്യമാണ്! മരണത്തിന്റെ വേദന നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമാണ്. മൂസാ നബി അലൈഹി ഇസ്ലാമിയുടെ മരണത്തിനു ശേഷം അല്ലാഹു തആല മരണത്തിന്റെ വേദന എത്രത്തോളമാണെന്ന് മൂസാ നബിയോട് ചോദിച്ചപ്പോൾ മൂസാ നബിയുടെ മറുപടി കേട്ടുകഴിഞ്ഞാൽ ആരുടെ ഹൃദയം ഒന്ന് നോവിക്കും. ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും അല്ലാഹു തആല ഒരു സ്വാലിഹത്തായ അമലായി സ്വീകരിക്കപ്പെടട്ടെ. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന അറിവുകളാണെങ്കിൽ മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക. മരണത്തെപ്പറ്റിയുള്ള ചിന്തകളും മരണത്തെപ്പറ്റിയുള്ള കാര്യങ്ങളെല്ലാം ഓർക്കുന്നത് വഴി നമ്മുടെ ഹൃദയത്തെ മയപ്പെടുത്താൻ സാധിക്കും. ഹസ്രത്ത് അനസ് റളിയല്ലാഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു ഹദീസിൽ മൂസാ നബി അലൈഹിസ്സലാമോട് ഒരാൾ ചോദിച്ചു, നിങ്ങൾ മരണത്തെ എങ്ങനെയാണ് കണ്ടുമുട്ടിയത്? അദ്ദേഹം പറഞ്ഞു, ധാരാളം മുള്ളുകളുള്ള ഒരു ഇരുമ്പ് തണ്ട് എന്റെ വയറ്റിൽ കുത്തിയിറക്കുന്നു. ഓരോ മുള്ളിനെയും ഓരോ കമ്പി ചുറ്റിയിട്ടുണ്ട്. പിന്നീട് ആ ഇരുമ്പ് ദണ്ട് വളരെ ശക്തിയോടെ എന്റെ വയറ്റിൽ നിന്ന് പുറത്തേക്ക് വലിച്ചെടുക്കുന്നു. ഈ അനുഭവമാണ് എനിക്ക് തോന്നിയത്. ഇത് പറഞ്ഞു തീർന്നപ്പോൾ തന്നെ മൂസാ നബി അലൈഹി ഇസ്ലാമിയുടെ കാതുകളിൽ ഒരു അശരീരി കേട്ടു, ഓ മൂസ, നിങ്ങൾക്ക് നാം മരണത്തെ ലഘുവാക്കിയിരിക്കുന്നു. മറ്റൊരു ഹദീസിൽ മൂസാ നബി അലൈഹി ഇസ്ലാമിയുടെ ആത്മാവ് അള്ളാഹുവിന്റെ അടുത്തെത്തിയപ്പോൾ അള്ളാഹു അതിനോട് ചോദിച്ചു, മരണത്തിന്റെ പ്രയാസം എങ്ങനെയാണ് അനുഭവപ്പെട്ടത്? അത് പറഞ്ഞു, ജീവനുള്ള കുരുവിയെ ചപ്പാത്തിക്കല്ലിൽ വെച്ച് പൊള്ളിച്ച അനുഭവമാണ് എനിക്കുണ്ടായത്. മരിച്ചാൽ സ്വസ്ഥത കിട്ടിയേനെ, രക്ഷപ്പെട്ടാൽ പറന്നു പോവാമായിരുന്നു. രണ്ടിനും പറ്റാത്തൊരവസ്ഥ. മരണത്തിന്റെ കാഠിന്യത എത്രത്തോളമുണ്ടെന്ന് സൂചിപ്പിക്കുന്ന ഹദീസുകളാണിത്. ഓർക്കുക, മരണം എപ്പ വേണമെങ്കിലും സംഭവിക്കാം. നമ്മുടെയെല്ലാം ആയുസ് എത്രത്തോളമുണ്ടെന്ന് ആർക്കും തന്നെ പ്രവചിക്കാൻ സാധിക്കുകയില്ല. ശരീരത്തിൽ ജീവനുള്ള കാലത്തു മാത്രമേ നന്മകൾ അധികരിപ്പിക്കുവാനും തിന്മയെ എതിർത്തു നിൽക്കുവാനും നമ്മളെക്കൊണ്ട് സാധിക്കുകയുള്ളൂ. മരണശേഷം ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ആ ജീവിതത്തിലേക്ക് നമുക്കാർക്കും തിരിച്ചു വരാൻ സാധിക്കുകയില്ല.